Hi friends, welcome to Parvana's Media. എൻ്റെ പേര് പാർവണ. ഞാൻ ഇന്നിവിടെ പാടാൻ പോകുന്നത് ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ കൊച്ചനുജൻ എന്ന കവിതയാണ്. ചേതന പോലവേ കാത്തതല്ലേ ചേച്ചി ചേലണി പാവകളെ, ചേറാണ്ടൊരെൻ്റെ കൈ തൊട്ടുപോയാലൊട്ടു ഛേദം വരുമെന്നു ചൊന്നതല്ലേ. എന്തിനീ പിന്നെ നീ എൻ്റെ മുമ്പിൽ ഇമ്മനോഹാരിത വെച്ചു തന്നു? തേരോടിക്കാറ്റിനായി ഏറെ ചുകന്ന പൂ വാരിക്കൊടുക്കുന്ന വള്ളി പോലെ. എന്തിനീ ചേച്ചിതൻ പുസ്തകങ്ങൾ എൻ അലമാരിയിൽ കൊണ്ടുവച്ചു? നിത്യം പെറുന്ന മയിൽ പീലിക്കണ്ണുകൾ പൊത്തി മറച്ചിട്ടു മാറ്റിടാതെ. നൂലിൽ നീ കോർത്തൊരു നാളിൽ മാത്രം ചേലിൽ ഞാനിട്ട പളുങ്കുമാല ഊരിത്തരേണ്ട പെൺകുട്ടികൾക്കാണത്രേ സാരിയും മാലയും ചേർച്ചയുള്ളൂ. നീ എന്താണിങ്ങനെ മൂകയാവാൻ, നിൻമിഴി എന്തേ കലങ്ങി നിൽക്കാം? ഇങ്ങനെ ഇങ്ങനെയാക്കിയേ നല്ലു നിന്നും കലമ്പിയോ നിന്നോടമ്മ. ഇന്നലെ തെക്കേ പുറം വളപ്പിൽ കുന്നിക്കുരുവും പെറുക്കി നിൽക്കേ എന്നുള്ളിലിപ്പോൾ ഒരീശലിൽ എന്തോ താനാണമ്മ വിളിച്ചതു നിന്നെ മാത്രം. ഉമ്മറത്തിണ്ണയിൽ വന്നിരുന്നു നമ്മളറിയാത്തൊരേറെ ആൾക്കാർ. കന്മതിലിൽ മേൽക്കളം നിറഞ്ഞൊരു നാൾ അമ്പലപ്രാവുകളെന്ന പോലെ. നിന്നെ വിളിച്ചു വരുത്തിയമ്മ, പിന്നാലെ വേണ്ടാതെ ഞാനുമെത്തി. എന്നേർക്കതിരൊരാൾ പുഞ്ചിരി കൊണ്ടപ്പോഴൊന്നിടിക്കാൻ എൻ മനസ്സിൽ വന്നു.
ആളൊഴിഞ്ഞന്തി വിളക്കുവെച്ചു ബാലപാഠം ഞാനുരുവിടുമ്പോൾ ആരുവകായിലില്ലെൻ്റെ വടക്കിനി മൂലയിലിത്രയും നാട്ടുകൂട്ടം. തേങ്ങിയതാരേ ചിരിച്ചതാരേ തേടി ഞാൻ അങ്ങോട്ടു വന്ന നേരം ഞാനറിയാതുള്ള ഭാഷ മുരളുന്ന തേനീച്ചക്കൂടാണതെന്നു തോന്നി. നീ എന്നരികിലിരുന്നു രാവിൽ നീ മന്ദമന്ദം പുറം തലോടി നീണ്ട നെടുവീർപ്പു കൊണ്ടുറക്കിയിട്ടു ഞാൻ കണ്ടു കനത്ത കിനാവനേകം. പോവുകയാണു നീ വേറെയെങ്ങോ പൊന്നനുജാതനെ കൂട്ടിടാതെ, പാവയും പീലിയും ചേച്ചിയെ കാണാതെ പാവം കരയുകിലെന്തു ചെയ്യും. ഞാനിനി താനേ കുളിച്ചു കൊള്ളാം, ഞാനിനി താനേ കിടന്നുറങ്ങാം, ആവില്ലതൊന്നുമെൻ ആയവായെ കൊണ്ടുപോവുകയാകും കുറച്ചു ഭേദം. നീ നട്ടു ചെന്തളിർ മുറ്റി നിൽക്കും തൂമുല്ലയുണ്ടിളം മുട്ടിടുന്നു, ആഴത്തിലത്രയും താണിറങ്ങിപ്പോയ വേരിനി എങ്ങനെ നീ പറിക്കും. ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യാൻ മറക്കണ്ട, ഷെയറും ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നന്ദി.